വർഷങ്ങൾ നീണ്ട നവീകരണം നടത്തിയിട്ടും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ചക്രതീർത്ഥക്കുളം പവിത്രമായി നിലനിർത്താനായി യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല എന്ന് പരാതി. രാപ്പകൽ വ്യത്യാസമില്ലാതെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. പരാതികൾ ഉയർന്നിട്ടും തിരുവിതാംകൂർ Devaswom Board നടപടി സ്വീകരിക്കാത്തതിനെതിരെ ഭക്തരുടെ പ്രതിഷേധം ശക്തമാണ്.
ആദ്യം നവീകരണം, പിന്നാലെ സൗന്ദര്യവൽക്കരണം, ഇതെല്ലാം ചെയ്ത് ഉദ്ഘാടനം നടത്തിയെങ്കിലും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ചക്രതീർത്ഥക്കുളം പവിത്രമായി നിലനിർത്താനായി ഒരു നടപടിയും Devaswom Board കൈക്കൊള്ളുന്നില്ല എന്ന ആരോപണം ശക്തമാണ്. മുൻപ് രാത്രികാലങ്ങളിൽ മാത്രമാണ് ഇവിടെ മദ്യപ സംഘങ്ങൾ തമ്പടിച്ചിരുന്നത്. ഇപ്പോഴത് പകൽ സമയങ്ങളിലുമായി. 2023-ലാണ് Varkala ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ചക്രതീർത്ഥക്കുളത്തിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. ഭക്തജനങ്ങൾ പുണ്യതീർത്ഥമായി കാണുന്ന കുളവും പരിസരവും ഇന്ന് മദ്യപന്മാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമാണ്.
പരിപാവനമായ ക്ഷേത്രത്തിന്റെ ഒരു കുളമാണ്. അപ്പോൾ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ് ഈ ആൾക്കാർ ഇവിടെ വരികയും ഈ ക്ഷേത്രകുളത്തിന്റെ പടവുകളിലിരുന്ന് മദ്യപിക്കുകയും അതിനുശേഷം ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങി അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഈ നിരവധി ആളുകൾ ഇവിടെ വന്ന്, ചെറുപ്പക്കാർ അങ്ങനെ ഉള്ള ആളുകൾ ഇവിടെ വന്ന് ഇവിടെ ഈ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പരിപാവനമായ ക്ഷേത്രത്തിന്റെ പ്രദേശമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ആ പരിപാവനതയൊന്നും കാത്തു സൂക്ഷിക്കാതെ Devaswom Board യാതൊരു രീതിയിലുള്ള ഗൗരവവും ഇവിടെ കാണിക്കുന്നില്ല.
കുളത്തിനു ചുറ്റും കാട് കയറിയ അവസ്ഥ. വഴിവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രിയായാൽ ഈ ഭാഗം ഇരുട്ടിൽ മുങ്ങും. ഇരുട്ടിന്റെ മറവിലാണ് ലഹരി സംഘങ്ങൾ കുളത്തിനു ചുറ്റും തമ്പടിക്കുന്നത്. പകൽ സമയങ്ങളിൽ പോലും കുളത്തിന്റെ പടവുകളിൽ മദ്യപാനം നിത്യകാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം കുളക്കടവിൽ പരസ്യമായി മദ്യപിക്കുകയും കുളിക്കാനിറങ്ങുകയും ചെയ്ത യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 100-ലധികം പേരാണ് ഈ കുളത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. പൊതുവായി ക്ഷേത്രക്കുളത്തിൽ തുണി അലക്കുന്നതിന് വിലക്കുണ്ടെങ്കിലും വർക്കല ക്ഷേത്രക്കുളത്തിൽ ഇത് നിർബാധം തുടരുന്നുണ്ട്. കുളത്തിന്റെ വിശുദ്ധി നിലനിർത്തുന്നതിനും കുളം സംരക്ഷിക്കുന്നതിനുമായി Devaswom Board അടിയന്തരമായി നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകളും നാട്ടുകാരും. ജനം, തിരുവനന്തപുരം.